ഇന്ന് നമ്മളൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. അപ്പം സ്ഥിരമായിട്ട് നമ്മൾ താമസിക്കുന്ന പോലെ ഇന്നും നമ്മൾ നേരത്തെ ഇറങ്ങണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ താമസിച്ചിറങ്ങിയ ഒരു ദിവസമാണ്. മറ്റെവിടേക്കുമല്ല, ഒരു കാലത്ത് നമ്മുടെ നാടിൻ്റെ ഭാഗമായിരുന്ന കന്യാകുമാരിയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. നമ്മൾ പോകുന്ന റൂട്ട് നമ്മുടെ തിരുവല്ലം കന്യാകുമാരി ബൈപ്പാസ് വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി റോഡാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ സൂപ്പർ റോഡാണ്. ഡ്രൈവ് ചെയ്യാൻ പറ്റിയ റോഡാണ്. ഞങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ആസ്വദിച്ചൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു റോഡിൻ്റെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അത് നടന്നുകൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ. പക്ഷേ ആ കംപ്ലീറ്റ് ആയിട്ടുള്ള റോഡ് പൊളിയാണ്, നല്ല അടിപൊളിയാണ്. കാരണം മറ്റൊന്നുമല്ല, കുണ്ടും കുഴികളും ഒന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് നമുക്ക് പോവാം. അപ്പോൾ അത് റോഡ് പണി പെട്ടെന്ന് കഴിയുകയാണെങ്കിൽ നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയിലേക്ക് പോകാൻ ഭയങ്കര എളുപ്പമായിരിക്കും. ആ ഒരു റോഡിലുള്ള കാഴ്ചകളും ആ ഒരു ദൃശ്യഭംഗിയും ഒക്കെ വളരെ അതിമനോഹരമായിരുന്നു. ഒരു കാലത്ത് നമ്മുടെ നാടിൻ്റെ ഭാഗമായിരുന്നു കന്യാകുമാരി. ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം ഇന്ന് വിനോദസഞ്ചാരികളുടെ തീർത്ഥാടകരുടെയും ഒരു ഇഷ്ട പ്രദേശമാണ്. നമ്മൾ കൊല്ലത്ത് നിന്ന് ഏകദേശം ഒരു നാല് മണിക്കൂറോളം യാത്രയുണ്ട് കേട്ടോ കന്യാകുമാരിയിലേക്ക്. സൂര്യോദയവും സൂര്യാസ്തമയവുമാണ് കന്യാകുമാരിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് അല്ലേ? പക്ഷെ ഞങ്ങൾക്കാണെങ്കിൽ സൂര്യോദയവും അതുപോലെ തന്നെ സൂര്യാസ്തമയവും ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. ഭയങ്കര മഴക്കാറായിരുന്നു വെച്ചാൽ ഭയങ്കര മഴക്കാറായിരുന്നു. ഒട്ടും സൂര്യനെ പോലും ആകാശത്ത് കാണുന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ, കൊല്ലത്തുനിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒന്ന് ആകാശമൊക്കെ ഒന്ന് മങ്ങിക്കിടന്നതായിരുന്നു. അവിടെ ചെന്നപ്പോഴും അതേപോലെ തന്നെ നല്ല മങ്ങിയിട്ടായിരുന്നു. പിന്നെ നമുക്ക് അവിടെ സ്റ്റേ ചെയ്യാനൊന്നും സമയമില്ലായിരുന്നു കേട്ടോ. കാരണം എന്ന് പറയുന്നത് നമുക്ക് അന്ന് തന്നെ തിരിച്ചു വരണമായിരുന്നു. അടുത്ത ദിവസം എല്ലാവർക്കും ജോലിക്കൊക്കെ പോകണമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അന്ന് തന്നെ തിരിച്ചു വരേണ്ടിയും വന്നു. അപ്പോൾ നമ്മുടെ കന്യാകുമാരിയെക്കുറിച്ച് ഓർക്കുമ്പം നമ്മുടെ ആ ഒരു ഉദയാസ്തമയം മാത്രമല്ല കേട്ടോ, നമ്മുടെ ആണെങ്കിൽ വിവേകാനന്ദ പാറയും അതുപോലെ തന്നെ തിരുവള്ളൂരിൻ്റെ ഉയരമുള്ള ശില്പവും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. അപ്പോഴത്തേക്കും ദാ ഈ ഒരു സ്പോട്ട് എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കുറേ നേരമായിട്ട് ഇരുന്ന് ഡ്രൈവ് ചെയ്യല്ലേ, അതുകൊണ്ട് ഞങ്ങളത് നിർത്തിയതാണ്. പക്ഷെ നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ ആ ഒരു സ്പോട്ട്. പിന്നീട് നമ്മൾ യാത്ര തുടങ്ങുകയും നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറുകയും ചെയ്തായിരുന്നു. ആ ഒരു സമയമാണെങ്കിൽ എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. വീട്ടിൽ എല്ലാവരും വീടുകളിൽ ഞങ്ങൾ ഉച്ചയ്ക്ക് കാണില്ല, ഞങ്ങൾ രാവിലെ പോവുകയെന്ന് പറഞ്ഞിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയെങ്കിലും കിട്ടിയിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. ആ പോകുന്ന വഴിക്ക് നമ്മൾ തൊപ്പി ബാപ്പ ബിരിയാണിക്കട, ബിരിയാണി സെൻറ്റർ, അപ്പം ആ ഒരു ബിരിയാണി സെൻറ്ററിൽ കയറിയിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ കയറിയത്. അപ്പം കയറിയപ്പോൾ തൊട്ട് തന്നെ ഓരോരുത്തരും എന്ത് ഓർഡർ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. എനിക്ക് തമിഴ്നാട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും അവിടുത്തെ ഒരു സ്റ്റൈലിലുള്ള ബിരിയാണി ഉണ്ടല്ലോ, നമ്മുടെ ചിക്കനും റൈസും എല്ലാം കൂടെ ഒരുമിച്ച് വെക്കുന്ന ഒരു റാവുത്തർ സ്റ്റൈൽ ബിരിയാണി. ആ ഒരു ബിരിയാണി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കുറേ നാളായി കഴിച്ചിട്ട്, അതുകൊണ്ട് തന്നെ ഇവിടുന്ന് അത് കഴിക്കണമെന്ന് ആയിരുന്നു എൻ്റെ ഒരു താല്പര്യം. മറ്റവർക്ക് മൂന്ന് പേർക്കും അങ്ങനെ ബിരിയാണി ഒന്നും വേണ്ട, റൈസ് റൈസ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരും ഇങ്ങനെ തല പുകഞ്ഞ് കുറേ നേരമായിട്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അതിനിടയിൽ പലതവണയായിട്ട് നമ്മുടെ മെനു കാർഡൊക്കെ എടുത്തു വെച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ ഞാനാണെങ്കിൽ എൻ്റെ ആ ഒരു എന്താണ് ബിരിയാണിയിൽ തന്നെ ഉറച്ചു നിന്നു. ചിക്കൻ ബിരിയാണി കഴിക്കാന്ന് പറഞ്ഞിട്ട് തന്നെ ഉറച്ചു നിന്നു. ബാക്കി മൂന്ന് പേരും പിന്നീട് ഗ്രില്ലാണ് കേട്ടോ അവർ ഓർഡർ ചെയ്തത്. മൂന്ന് പേർക്കായിട്ട് ഗ്രില്ല് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫുഡിന് ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. കുറേ നേരം ഞങ്ങൾ കാത്തിരുന്നിട്ടാണ് ഞങ്ങളുടെ ഫുഡ് എത്തിയത്. അവരുടെ ഗ്രില്ല് സൂപ്പറായിരുന്നു, അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു ക്വാർട്ടർ തന്നെ ഇവർ രണ്ടായിട്ട് അങ്ങനെ നമ്മളിവിടുന്ന് വാങ്ങിക്കുമ്പോഴത്തേക്കും ഫുള്ളായിട്ട് ക്വാർട്ടർ പീസ് ഫുള്ളായിട്ടല്ലേ ഇരിക്കുന്നത്, രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അടിച്ചു മാറ്റാനും കുറച്ച് എളുപ്പമായിരുന്നു. ഞാൻ ഇവരുടെ പ്ലേറ്റിൽ നിന്ന് കൈയിട്ട് ഗ്രില്ലും കഴിച്ചു കേട്ടോ. കഴിച്ചു നോക്കിയായിരുന്നു. നല്ല സോഫ്റ്റായിട്ടുള്ള മീറ്റും നല്ല ടേസ്റ്റുമായിരുന്നു, നല്ല ടെൻഡറായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു മയണൈസിലൊക്കെ ആണെങ്കിൽ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇനി കന്യാകുമാരിയിലോട്ട് വരുന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നിർത്തി ഫുഡ് കഴിച്ചു നോക്കാം കേട്ടോ, അടിപൊളിയായിരുന്നു. അപ്പോഴത്തേക്ക് എന്നെയാണെങ്കിൽ ചിക്കൻ ബിരിയാണി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി ഞാനിങ്ങനെ എടുക്കുകയാണ്. ഞാനിങ്ങനെ കുറേ നാളായിട്ട് ഈ ഒരു ബിരിയാണി കഴിക്കണമെന്നിങ്ങനെ വിചാരിച്ചിരുന്നതാണ്, തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി കഴിക്കണമെന്ന്. അങ്ങനെയാണ് പെട്ടെന്നൊരു അവസരം വന്നത്. ഇതിനകത്ത് ഏകദേശം ഒരു ഒരു പീസോളം, ഒരു ഒരു പീസും അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് കുഞ്ഞു പീസായിരുന്നു. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മൾ ബിരിയാണി വാങ്ങിക്കുമ്പോഴത്തേക്കും നല്ല വലിയ പീസ് കിട്ടത്തില്ലേ, അത് രണ്ട് കുഞ്ഞു പീസായിരുന്നു. ആ പീസ് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് പണി കിട്ടി, എനിക്ക് പണി കിട്ടി എന്ന് ഞാൻ മനസ്സിൽ ചിന്തിച്ചു. അങ്ങനെ പക്ഷേ റൈസ് ഞാൻ കഴിച്ചു നോക്കി കേട്ടോ. ഭയങ്കര ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള റൈസായിരുന്നു. പക്ഷേ ഇവരെനിക്ക് തോന്നുന്നു ഇവർ ഗ്രില്ല് തിന്നുകൊണ്ടിരുന്നതുകൊണ്ട് തന്നെ അവർക്ക് റൈസ് അത്ര ഇഷ്ടമായില്ല. എനിക്ക് പക്ഷേ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ നല്ലപോലെ കഴിച്ചു. അവരുടെ ആ ഒരു മറ്റേ കത്തിരിക്ക കൊണ്ടുള്ള കറിയൊക്കെ ഇല്ലേ, എല്ലാം കൂടെ മിക്സ് ചെയ്ത് സൂപ്പറായിട്ട് കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും, ഞങ്ങൾ അകത്തോട്ട് കയറിയപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും നല്ല അടിപൊളി മഴ. പിന്നെ എല്ലാവരും ഓടി എങ്ങനെയൊക്കെയാണ് കാറിലൊക്കെ കയറി ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ യാത്ര തിരിച്ചു. നമ്മൾ ഓരോ ട്രിപ്പും ഓരോ രസകരമായിട്ടുള്ള സംഭവങ്ങളും അനുഭവങ്ങളും ഒക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എപ്പോഴും ട്രിപ്പൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴത്തേക്കും നമ്മളാണെങ്കിൽ കന്യാകുമാരി എത്തിയിരുന്നു. പക്ഷേ അവിടെ പാർക്കിംഗ് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. ഞങ്ങൾ പാർക്കിംഗ് തപ്പി കിട്ടി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് നടന്നു വന്നപ്പോഴത്തേക്കും ഒരു ലൈറ്റ് ഹൗസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ കയറി.
അതിൻ്റെ മുകളിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് കേട്ടോ ഇത്. അതിൻ്റെ മുകളിൽ ചെന്നിട്ട് നല്ലൊരു വ്യൂ ഉള്ളൊരു സ്പോട്ടാണ്. ഫുള്ളായിട്ട് നമ്മുടെ കന്യാകുമാരിയെ ചുറ്റി കാണാനും പറ്റും. അതോടൊപ്പം തന്നെ നമ്മുടെ വിവേകാനന്ദ പാറയൊക്കെ നമുക്കിവിടെ ഇന്ന് ആസ്വദിക്കാൻ പറ്റും. അത് ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കണ്ടില്ലേ, എല്ലാം മങ്ങിക്കിടക്കുകയാണ്, ഒട്ടും സൂര്യനെ കാണാനേ ഇല്ല. സത്യം പറഞ്ഞാൽ സൂര്യാസ്തമയത്തിന് മുമ്പായിട്ട് നമ്മളിവിടെ എത്തി എങ്കിലും നമ്മുടെ സൂര്യനെ കാണാനില്ലാത്തതുകൊണ്ട് നമുക്കത് കാണാൻ ആസ്വദിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് കുറേ നേരം ഇതുപോലെ ആ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മനസ്സിലിങ്ങനെ വിചാരിച്ചു അവിടെ ഒന്നും പാർക്കിംഗ് കിട്ടാൻ്റെ കാര്യമായെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഈ ഇടയ്ക്കോട്ട് കയറി വന്നുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ലൈറ്റ് ഹൗസിൽ കയറാൻ പറ്റിയതും അതുപോലെ തന്നെ ഇത്ര മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ കാണാൻ പറ്റിയതും ഒക്കെ അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഇവിടെ നിന്നു. ഇവിടെ നിന്ന് അവിടുത്തെ ആ ഒരു ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. കമോറിൻ എന്ന് ബ്രിട്ടീഷ് ഭരണകാലത്ത് അറിയപ്പെട്ടിരുന്നതായിരുന്നു കന്യാകുമാരി. പക്ഷേ എങ്കിൽ പിന്നീട് കന്യാകുമാരി അമ്മൻ ദേവിയുടെ പ്രതിഷ്ഠയുള്ള അമ്പലം അവിടെ ഉള്ളതിനാൽ സ്ഥലത്തിൻ്റെ പേര് കന്യാകുമാരി എന്നായി. കടലുകൾ സംഗമിക്കുന്ന സ്ഥലമായതിനാൽ അവിടുത്തെ സൂര്യാസ്തമനം ത്രിവേണിയ സംഗമം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതുമാത്രമല്ല, ചോളത്തടാകം എന്ന പുരാണത്തിൽ അറിയപ്പെട്ടിരുന്ന ബംഗാൾ ഉൾക്കടലും നമ്മുടെ അറബിക്കടലും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചേരുന്ന ഈ പ്രദേശത്തെ സൂര്യാസ്തമനം പൂർവ്വകാലം തൊട്ട് പുണ്യമായി ഐതിഹ്യങ്ങളിൽ പറയുന്നുണ്ട്. അതുമാത്രമല്ല, സ്വാമി വിവേകാനന്ദൻ കടലിലൂടെ നീന്തി കടലിലുള്ള പാറക്കെട്ടിൽ മൂന്ന് രാത്രിയും പകലും തപസ്സിരുന്നു. ജ്ഞാനോദയം അദ്ദേഹം നേടുകയും ചെയ്തു എന്നാണ് ഇതൊരു ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ആ പാറക്കെട്ടുകളെ വിവേകാനന്ദ പാറ എന്ന് വിളിക്കുന്നുണ്ട്. അവിടെ ഇന്ന് വിനോദസഞ്ചാരികളുടെ ഒരു ഇഷ്ടയിടം കൂടിയാണ്. അതിൽ തിരുവള്ളൂരിൻ്റെ നൂറ്റി മുപ്പത്തി മൂന്ന് അടി ഉയരമുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു പ്രതിമയും നമുക്കവിടെ കാണാം. സ്വാതന്ത്ര്യത്തിന് ശേഷം കന്യാകുമാരി ഭാഷാ പ്രാധാന്യവും അതുപോലെ തന്നെ സാംസ്കാരിക കാരണങ്ങളും കൊണ്ട് മദ്രാസിൻ്റെ ഭാഗമായിട്ട് മാറുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ ആ ഒരു ലൈറ്റ് ഹൗസിൻ്റെ മേളിൽ ഇങ്ങനെ ഇതുപോലെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ കുറേ നേരം അവിടെ വൈബടിച്ച് നിന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഏകദേശം കുറച്ച് കുറേയധികം നേരം നമ്മളൊരു ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. ഇനി നമുക്കാണെങ്കിൽ ആ താഴോട്ട് അമ്പലത്തിൻ്റെ അടുത്തൊക്കെയുള്ള കാഴ്ചകൾ കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് താഴേക്ക് പോവുകയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ ആ ഒരു ലിഫ്റ്റിൽ കയറിയിട്ടാണ് താഴേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ ഈ ലൈറ്റ് ഹൗസിന് മുകളിൽ നിന്ന് കന്യാകുമാരി കാണാനായിട്ട് നല്ലൊരു ഭംഗിയായിരുന്നു. അവിടൊപ്പം തന്നെ എന്താ പറയുക, നമുക്ക് ഫുള്ളായിട്ട് അവിടെ മൊത്തമായിട്ട് നമുക്ക് കാണാനും പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ കുറേ നേരം നിന്നു. അതിനുശേഷം നമ്മളാണെങ്കിൽ അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ നടന്ന് പോകുന്നതിനിടയിലായിട്ട് ഒരുപാട് കച്ചവടക്കാരുണ്ട്. രണ്ട് സൈഡിലായിട്ടും ശരിക്കും തുണിയും അതുപോലെ തന്നെ ഈ ശംഖുകൾ കൊണ്ടുള്ള മാലകളും അലങ്കാര വസ്തുക്കളും ഒക്കെ വിൽക്കുന്ന ഒരുപാട് ഒരുപാട് കടകൾ കാണാം. അതൊക്കെ കണ്ട് ഇങ്ങനെ നടന്നു പോകാൻ നല്ല രസമാണ്, നല്ല വൈബാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ട് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും നമുക്ക് വൺ ഡേ ഒരു വൺ ഡേ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നെങ്കിൽ പോയിട്ട് വരാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി പ്ലേസാണ്. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശംഖുകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള നല്ല അടിപൊളി മാലകളും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ ഹാങ് ചെയ്തിടാൻ പറ്റുന്ന കർട്ടൻസ് പോലെയൊക്കെ ഇവർ ശംഖുകൾ കൊണ്ട് നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ തന്നെ ഭയങ്കര മനോഹരമാണ്. അപ്പം ഞങ്ങൾ ഒന്നും വാങ്ങിയിട്ടില്ലായിരുന്നു ഇങ്ങനെ, പക്ഷേ എല്ലാം ഒന്നിങ്ങനെ കണ്ണോടിച്ചിങ്ങനെ കാണുന്നുണ്ടായിരുന്നു. നല്ലൊരു വൈബുണ്ട് ഈ ഒരു സന്ധ്യാസമയത്ത് ആ ഒരു സ്ഥലത്തൂടെയൊക്കെ നടന്നു പോകാനായിട്ട് നല്ലൊരു രസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്ടേ അതുപോലുള്ളൊരു ഷോപ്പാണിത്. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഒന്ന് നിന്ന് അവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് നോക്കുകയാണ്. കണ്ടില്ലേ, നല്ല ശംഖുകൾ കൊണ്ടുള്ള മാലകളും അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്കവിടെ കാണാം. അവിടെ നിഖിലണ്ണനും ബില്ലുവും കൂടെ നിന്ന് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഞങ്ങളാണെങ്കിൽ ജസ്റ്റ് കണ്ടു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ ഇന്നിങ്ങനെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ഒരു സ്ഥലത്ത് വന്നിട്ട് ഷോപ്പൊക്കെ ചെയ്യാം. കാരണം എന്ന് പറയുന്നത് അത്യാവശ്യം റേറ്റ് കുറവിനൊക്കെയാണ് കേട്ടോ സാധനങ്ങളുള്ളത്. അപ്പോൾ നമുക്ക് ബാർഗെയിൻ ചെയ്തും നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ കണ്ട് കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം വീണ്ടും അവിടെ നിന്ന് മുന്നോട്ട് നടക്കുകയാണ്. നമ്മൾ മുന്നോട്ട് നടക്കുമ്പോഴത്തേക്കും ഇനിയിപ്പോൾ അമ്പലമാണ്. അമ്പലവും അതോടൊപ്പം തന്നെ ആ ഒരു കടലുമൊക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് നടക്കാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ട് ദാണ്ടെ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെയാണ് ആ നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള മാലകളെന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക, കുഞ്ഞു കുഞ്ഞു ശംഖുകളും കക്കകളും ഒക്കെ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള മാലകളും അതുപോലെ തന്നെ ഒരുപാട് കരകൗശല വസ്തുക്കളും ഒക്കെ ഇവിടെ വിൽക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ കന്യാകുമാരി അമ്മൻ ക്ഷേത്രം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടാണ് ഈ റൈറ്റ് സൈഡിലായിട്ട് കാണപ്പെടുന്നത്. ഭയങ്കര ഭക്തി പൂർണ്ണമായിട്ടുള്ളൊരു വൈബാണ്. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ദേവീ ക്ഷേത്രം. എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഇവിടെ പാർവതി ദേവിയുടെ പ്രതിഷ്ഠയാണ്. അപ്പോൾ അതൊക്കെ കണ്ടതാണ്ടേ ഇതാണ് ശംഖുകൾ കൊണ്ടുള്ള കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ അത്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പം നേരെ ഇനി ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഫുള്ള് കടലാണ്, ആ കടലിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്ക് നടന്ന് പോവുകയാണ്. വളരെ അതിമനോഹരമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ ആ കടലും ആ ഒരു ഭാഗങ്ങളൊക്കെ കണ്ടില്ലേ, ആകാശമൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാണല്ലേ, നല്ല നീല കളറിൽ കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇവിടെ കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വേണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ നിർബന്ധിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പുറകെ നിൽക്കും കേട്ടോ. അതുള്ള ഒരു കുഴപ്പമായിട്ട് എനിക്ക് തോന്നിയത്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ദൂരെ നമ്മുടെ കന്യാകുമാരിയിലെ നമ്മുടെ ആ ഒരു വിവേകാനന്ദ പാറയും തിരുവള്ളൂരിൻ്റെ പ്രതിമയും ഒക്കെ നമുക്ക് കാണാം. അതിനുശേഷം ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇങ്ങനെ നിന്നു കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു. ആ കാറ്റൊക്കെ കൊണ്ട് ഞങ്ങളിവിടെ നിൽക്കുകയാണ്.